റിട്ടയേർഡ് അധ്യാപകൻ വീട്ടിലെ കിടപ്പുമുറിയിൽ കഴുത്തുമുറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. ധർമ്മടം പാലയാട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് സമീപത്തെ ശ്രേയസിൽ ശശീന്ദ്രനാണ് മരിച്ചത്. പാലയാട് യൂണിവേഴ്സിറ്റിക്കടുത്ത് റിട്ടയർഡ് അധ്യാപകൻ അടിവയൽ ശ്രേയസ് ഭവനത്തിൽ ശശീന്ദ്രൻ ഇ വിയെ വീട്ടിലെ കിടപ്പുമുറിയിൽ കഴുത്ത് മുറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയും മകളും ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ശശീന്ദ്രനെ കണ്ടെത്തിയത്. Panoor Elankode Thiruval U P school retired അധ്യാപകനാണ്. ധർമ്മടം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഭാര്യ ശ്രീഷ റാണി, മക്കൾ അക്ഷയ്, സാന്ദ്ര.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.